കഴിഞ്ഞ ദിവസമായിരുന്നു യുക്രൈൻ റഷ്യക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയിരുന്നത്. ഈ ആക്രമണത്തിൽ യുക്രൈൻ ഡ്രോണുകൾ റഷ്യയുടെ വ്യോമതാവളങ്ങൾ ആക്രമിച്ചുകൊണ്ട് പോർ വിമാനങ്ങൾ തകർക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ യഥാർത്ഥത്തിൽ നാണം കെട്ടത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. ഈ അപമാനം മറയ്ക്കുവാനായി യുക്രൈനെതിരെ തിരിച്ചും ആക്രമണം നടത്താനാണ് കൂടുതലും പുടിൻ ലക്ഷ്യമിടുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, പല യൂറോപ്യൻ രാജ്യങ്ങളും യുക്രൈനെ സഹായിക്കുന്നുവെന്ന ആരോപണം വ്യാപകമായിട്ടാണ് പ്രചരിക്കുന്നത്. ഈ സാഹചര്യത്തിനിടയിൽ റഷ്യയുടെ വ്യോമതാവളങ്ങൾ തകർത്ത യുക്രൈൻ നീക്കത്തിന് പിന്നിൽ ബ്രിട്ടനാണെന്ന ആരോപണം റഷ്യ ഉയർത്തുന്നുണ്ട്. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ അതിനൂതന സംവിധാനങ്ങളാണ് യഥാർത്ഥത്തിൽ യുക്രൈനെ സഹായിച്ചതെന്നാണ് ബ്രിട്ടനിലെ റഷ്യൻ അംബാസിഡർ ആൻഡ്രി കെലിൻ കൂടുതലും വെളിപ്പെടുത്തിയതും. പക്ഷേ ഇതിന് തെളിവുകളൊന്നും തന്നെ ഹാജരാക്കാൻ അദ്ദേഹത്തിന് നിലവിൽ കഴിഞ്ഞിട്ടില്ല. റഷ്യയും യുക്രൈനും സമാധാന കരാറിൽ ഒപ്പുവെക്കുമെന്ന് താൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഒരഭിമുഖത്തിലായിരുന്നു യുക്രൈന് സുപ്രധാന രഹസ്യ വിവരങ്ങൾ കൈമാറിയത് ബ്രിട്ടനാണെന്ന് അദ്ദേഹം ശക്തമായി കുറ്റപ്പെടുത്തിയത്. അതേസമയം റഷ്യയുടെ വ്യോമതാവളങ്ങൾ ആക്രമിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ അമേരിക്കയ്ക്കും ബ്രിട്ടനും മാത്രമേ സ്വന്തമായിട്ടുള്ളൂ എന്നും അതുപോലെ അമേരിക്ക തങ്ങൾക്ക് ഇതിൽ പങ്കില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ബ്രിട്ടൻ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യവും അദ്ദേഹം ഉന്നയിച്ചു. മറ്റൊരു കാര്യം, കഴിഞ്ഞ 1.5 വർഷം കൊണ്ടായിരുന്നു ഓപ്പറേഷൻ സ്പൈഡർ വെബ് യുക്രൈൻ ആസൂത്രണം ചെയ്തത് എന്ന കാര്യം റഷ്യയെ വളരെയധികം ആശങ്കപ്പെടുത്തുകയാണ്. അതേസമയം തന്നെ ബ്രിട്ടീഷ് സർക്കാർ റഷ്യൻ അംബാസഡറിനെ ആരോപണത്തോട് പ്രതികരിക്കാൻ ശക്തമായി വിസമ്മതിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇക്കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടതില്ലെന്നാണ് അവർ കൂടുതലും തീരുമാനിച്ചിരിക്കുന്നത്. ആൻഡ്രി കെലിൻ ശരിക്കും നാലാം പ്രാവശ്യമാണ് ഇക്കാര്യത്തിൽ ബ്രിട്ടനെതിരെ രംഗത്ത് വരുന്നത്. ഈ സാഹചര്യങ്ങൾക്കിടയിൽ അമേരിക്ക ബ്രിട്ടന്റെ പ്രതിരോധ ചെലവ് 5% വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് ആയിരുന്നു ഇക്കാര്യം കൂടുതലും ആവശ്യപ്പെട്ടത്. കൂടാതെ നാറ്റോ രാജ്യങ്ങളിലെ പ്രതിരോധ മന്ത്രിമാരുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമായിരുന്നു അദ്ദേഹം ഇക്കാര്യം ആവശ്യപ്പെട്ടതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. മറ്റൊരു കാര്യം, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ അടുത്തയാഴ്ച നാറ്റോ മേധാവിയുമായി ചർച്ച നടത്തുവാൻ ഒരുങ്ങുകയാണ്. ബൈഡൻ ഭരണകൂടം യുക്രൈൻ ആവശ്യത്തിലധികം സഹായം നൽകിയതായി ട്രംപ് നിരവധി പ്രാവശ്യം കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ യുക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ മിക്ക നാറ്റോ രാജ്യങ്ങളും അവരുടെ പ്രതിരോധ വിഹിതം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയ്ക്കും ചൈനയ്ക്കുമെതിരെ ഒരേ സമയം എങ്ങനെ യുദ്ധം നടത്താൻ കഴിയുമെന്ന കാര്യമാണ് കൂടുതലും ബ്രിട്ടനെ പ്രതിസന്ധിയിലാക്കുന്നത്. മാത്രമല്ല, 2 വർഷത്തിനുള്ളിൽ ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് ബ്രിട്ടനിലെ പല പ്രതിരോധ വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ റഷ്യ ബാൾട്ടിക് രാജ്യങ്ങളെ ലക്ഷ്യം വെക്കുന്നതായും യുക്രൈൻ യുദ്ധം കഴിഞ്ഞാൽ റഷ്യ ഉടൻ തന്നെ ലിത്വേനിയയെ ആക്രമിക്കുമെന്നുള്ള നിരീക്ഷണവും അവർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. ഏതെങ്കിലും നാറ്റോ സഖ്യരാജ്യത്ത് റഷ്യ ആക്രമണം നടത്തുകയും അതുപോലെ അംഗരാജ്യങ്ങൾക്ക് അതിനെ തടയാൻ കഴിയാതെ വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ അത് വലിയ തിരിച്ചടിയായി മാറുമെന്ന മുന്നറിയിപ്പും പലരും നൽകുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഈ മാസം 24, 25 തീയതികളിൽ നെതർലൻഡിലായിരുന്നു നാറ്റോ സഖ്യത്തിന്റെ യോഗം കൂടുതലും ചേരുന്നത്.
പക്ഷേ ബ്രിട്ടൻ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. അതേസമയം റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിക്കാൻ പോകുന്നു എന്ന സാഹചര്യം വരെ വന്നിരുന്നു. പക്ഷേ റഷ്യൻ വ്യോമതാവളങ്ങൾക്ക് നേരെ യുക്രൈൻ കനത്ത ആക്രമണമാണ് യഥാർത്ഥത്തിൽ നടത്തിയത്. ഇപ്പോൾ യുക്രൈനെതിരെ ശക്തമായി പ്രതികരിക്കാനാണ് റഷ്യ തയ്യാറെടുക്കുന്നത്. റഷ്യ പ്രസിഡന്റ് പുടിനുമായി ഫോണിൽ സംസാരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. 1.5 മണിക്കൂറോളം ഇരു നേതാക്കളും ഫോണിൽ സംസാരിക്കുകയും ചെയ്യുകയുണ്ടായി. മാത്രമല്ല, റഷ്യക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷവുമായിരുന്നു പ്രധാന ചർച്ചാ വിഷയമെന്നതും. ഈ ചർച്ചയിൽ പുടിൻ ട്രംപിനോട് യുക്രൈന്റെ ആക്രമണത്തിന് ശക്തമായി തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ചെന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ യുക്രൈനിലുള്ള US embassy ജീവനക്കാരോട് സുരക്ഷിതരായിരിക്കാൻ മുന്നറിയിപ്പും അമേരിക്ക നൽകിക്കഴിഞ്ഞു. മാത്രമല്ല, പുടിൻ തിരിച്ചടി നൽകുമെന്ന സൂചന നൽകിയ സാഹചര്യത്തിൽ കൂടിയാണ് ട്രംപിന്റെ ഈ മുന്നറിയിപ്പും വന്നിരിക്കുന്നത്. യുക്രൈനിലുള്ള അമേരിക്കക്കാരോട് മുൻകൂട്ടി ഷെൽട്ടറുകൾ കണ്ടെത്തണം, മാത്രമല്ല വെള്ളം, ഭക്ഷണം, മരുന്നുകൾ എന്നിവ കരുതി വെക്കണമെന്നും US state department നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനു പിന്നിലെ കാരണം റഷ്യ ഒരു തിരിച്ചടി നടത്തിയാൽ അത് എത്രത്തോളം വലുതായിരിക്കുമെന്ന് ട്രംപിന് നന്നായി അറിയാമെന്നതാണ്. മാത്രമല്ല, അങ്ങനെ ഒരു പണി അവർക്ക് കിട്ടുകയാണെങ്കിൽ അത് സെലൻസ്കി ചോദിച്ചു വാങ്ങിയതാണ് എന്നതിലും സംശയം വേണ്ട. അതുകൊണ്ട് തന്നെ രക്ഷകരായി പുട്ടിനെ വെറുപ്പിച്ചുകൊണ്ട് ഈ പ്രാവശ്യം അമേരിക്ക വരുമെന്ന പ്രതീക്ഷ സെലൻസ്കിക്ക് വേണ്ടെന്ന് പറയാം. മാത്രമല്ല, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും ദൈർഘ്യമേറിയ യുദ്ധമായിരുന്നു ശരിക്കും റഷ്യ യുക്രൈൻ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം എന്നതും. 3 വർഷത്തിലേറെയായി തുടരുന്ന യുദ്ധത്തിന് ഇനിയും അവസാനമായിട്ടില്ല എന്നത് ഏറെ സങ്കീർണമായി നിലനിൽക്കുന്ന ഒരു പ്രശ്നവുമാണ്. ഇരു ഭാഗത്തു നിന്നും ഇപ്പോഴും വലിയ രീതിയിലുള്ള ആൾനഷ്ടവും ധനനഷ്ടവും ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ജോ ബൈഡന്റെ ഭരണകാലത്ത് അമേരിക്കയും യൂറോപ്പും യുക്രൈന് യുദ്ധത്തിന് വേണ്ട സൈനിക ധനസഹായങ്ങളും നൽകി വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇതല്ലാതെ യുദ്ധം അവസാനിപ്പിക്കാൻ യാതൊരു നടപടിയും അവർ സ്വീകരിച്ചിരുന്നില്ല. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഡൊണാൾഡ് ട്രംപ് വന്നതിനെ തുടർന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം മാറി മറിയുകയായിരുന്നു. പ്രസിഡന്റായി സ്ഥാനമേറ്റ ഉടൻ ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾ ഇല്ലാതാക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം ഏതാനും നാളുകൾക്കുള്ളിൽ അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപനം നടത്തുകയുണ്ടായി. പിന്നീട് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ സമാധാന ചർച്ചകൾ ആരംഭിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അമേരിക്കൻ, റഷ്യൻ, യുക്രൈൻ പ്രതിനിധികൾ തമ്മിലുള്ള സമാധാന ചർച്ച 2 റൗണ്ട് പൂർത്തിയാവുകയും ചെയ്തു. പക്ഷേ യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്കുള്ള ഉടമ്പടികളിലേക്ക് കടക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം തന്നെ റഷ്യ ഒരു വിധത്തിൽ അയഞ്ഞു തുടങ്ങിയിരുന്നതായിരുന്നു. പക്ഷേ സംഘർഷം അവസാനിപ്പിക്കാൻ പുടിൻ സമ്മതം നൽകിയ സാഹചര്യത്തിലായിരുന്നു തങ്ങളുടെ ചില ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് സെലൻസ്കി വ്യക്തമാക്കിയതും. രണ്ടാം റൗണ്ട് സമാധാന ചർച്ച തുർക്കിയിൽ നടക്കുന്നതിന്റെ ഒരു ദിവസം മുമ്പായിരുന്നു യുക്രൈൻ റഷ്യക്കെതിരെ ശക്തമായ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിരുന്നത്.